നിൽക്കുകയാണ്.
അപ്പം ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല, രണ്ടും ഒപ്പം നിശ്ചയിച്ചാണ് പറഞ്ഞു.
ഹലോ ഗായ്സ്, ഇതുപോലുള്ള ലൈറ്ററൊക്കെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ വലിച്ചെറിയരുത് കേട്ടോ.
പറഞ്ഞു.
ഇതൊക്കെ നമുക്ക് നന്നാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ പറഞ്ഞ് കേട്ട പോലെ ഞാൻ കുട്ടിമാൻ പണ്ടൊക്കെ കുട്ടിമാനാണ്, കുട്ടിമാൻ കല്യാണത്തിന് പോയപ്പോൾ വാങ്ങുന്നില്ല.
ഇതുപോലെ ഒരു പ്ലെയർ വെച്ച്
അപ്പോൾ ഇത് വന്ന് വന്നിട്ട് അത്
ഇത് കഴിച്ചെടുക്കുക.
അപ്പോൾ പൈസ വാങ്ങാൻ നിൽക്കുകയാണ്. ആരാ ഇപ്പൊ കാലത്ത് അങ്ങനെ പൈസ കൊടുക്കുന്നത്?
പഴക്കം അത്രയേ ഉള്ളൂ പഴക്കം.
അപ്പൊ ഞാൻ പറഞ്ഞു,
അങ്ങനെ ഏതൊരു അയവ് മാറും.
ഇതുപോലെ കഴിച്ചെടുത്തിട്ട് ഇതൊക്കെ വേർത്തെടുത്തിട്ട്
പറഞ്ഞിട്ട് കാര്യമില്ല. ഇജ്ജാണ് ഇപ്പൊ പറഞ്ഞു. ഞാൻ
ഈ സ്പ്രിങ് കഴിച്ചെടുത്ത് ഇതിൻ്റെ അടിയിലൊക്കെ തുരുമ്പുണ്ടാവും, കണ്ടില്ലേ? അപ്പോൾ ഈ തുരുമ്പ് കളഞ്ഞ് റെഡിയായി കഴിഞ്ഞാൽ കേട്ടോ. ഇതുപോലെ ഒരു പേപ്പർ എടുത്തിട്ട് ഈ തുരുമ്പെടുത്ത ഭാഗമുണ്ട്, അത് വരുതി കളയുക.
നിങ്ങൾക്ക് ഒറ്റയ്ക്ക്
പെണ്ണിന്റെ കല്യാണം കഴിച്ചപ്പോ ഓന് പെണ്ണിന്റെ കല്യാണം ഉണ്ടായപ്പോ ഓന് നല്ല പൈസ ഉണ്ട്. പെണ്ണിന്റെ കല്യാണത്തിനൊക്കെ ഓന് പൈസ ഉണ്ടാകണ്ടേ കല്യാണം.
ഇതുപോലെ വൃത്തിയാക്കിയതിന് ശേഷം ഇത് വെച്ച് സെറ്റ് ചെയ്തിട്ട് ഫിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളിപ്പോൾ നന്നാക്കി എടുക്കുന്ന ലൈറ്റ് കത്തുന്നുണ്ടോ നോക്കാം കേട്ടോ.
എങ്ങനെ?
ഇപ്പോൾ ഉഷാറായി കത്തുന്നുണ്ട് കേട്ടോ. അത് കംപ്ലൈൻ്റ് ആയതായിരുന്നു. ഇപ്പോൾ അത് നന്നാക്കി എടുത്ത് വർക്കാണ്ട് വേണമെങ്കിൽ ഒന്നുകൂടി ചെക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ആണോ? അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ലൈറ്റർ ഉണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എടുത്ത് വലിച്ചെറിയണ്ട, നന്നാക്കി എടുത്താൽ ഉപയോഗിക്കാൻ പറ്റണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക.